പീഡിതന്റെ കഷ്ടതകൾ കർത്താവ് അവഗണിക്കുകയോ പുച്ഛിക്കുകയോ ചെയ്യുകയില്ല. കർത്താവ് തൻ്റെ മുഖം നിന്നിൽ നിന്ന് മറച്ചു വെക്കുകയില്ല. അവിടുത്തെ സന്നിധിയിൽ വിളിച്ചപേക്ഷിക്കുന്നവരുടെ യാചനകൾ കർത്താവ് നിരസിക്കത്തില്ല. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തു പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ഇന്ന് കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കുന്ന ദിവസമാണ്. കർത്താവ് നിങ്ങൾക്ക് സൗഖ്യം നൽകും. ഏത് രോഗത്താൽ നിങ്ങൾ വേദനിക്കുന്നു, ആ ശരീരഭാഗത്തിൽ കരങ്ങൾ വെച്ച് ഈശോയുടെ തിരുരക്തത്താൽ എൻ്റെ ശരീരത്തെ വിശുദ്ധീകരിക്കണമേ എന്ന് ആവർത്തിച്ച് പ്രാർത്ഥിക്ക്. കർത്താവായ ദൈവം ഒരിക്കലും നിങ്ങളുടെ ശരീരം തകർക്കുവാൻ വിട്ടുകൊടുക്കുകയില്ല. രോഗത്തിന് നിന്റെ ശരീരം വിട്ടുകൊടുക്കുകയില്ല. നിന്റെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്. അതിനാൽ ഇന്ന് രോഗികളായ എല്ലാവർക്കും പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം കർത്താവ് തൻ്റെ കരുണയാൽ എല്ലാ രോഗികൾക്കും രോഗശാന്തി നൽകും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഇരുപത്തിരണ്ട് പത്തൊൻപത് മുതൽ ഇരുപത്താറ് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, അങ്ങ് അകന്നിരിക്കരുതേ. എനിക്ക് തുണയായവനെ, എൻ്റെ സഹായത്തിന് വേഗം വരണമേ. എൻ്റെ ജീവനെ വാളിൽ നിന്ന് രക്ഷിക്കണമേ. എന്നെ നായയുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കണമേ. സിംഹത്തിൻ്റെ വായിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. കാട്ടുപോത്തിൻ്റെ കൊമ്പുകളിൽ നിന്ന് മുറിവേറ്റ എന്നെ മോചിപ്പിക്കണമേ. ഞാൻ അവിടുത്തെ നാമം എൻ്റെ സഹോദരരോട് പ്രഘോഷിക്കും. സഭാമധ്യത്തിൽ ഞാൻ അങ്ങയെ പുകഴ്ത്തും. കർത്താവിൻ്റെ ഭക്തരെ, അവിടുത്തെ സ്തുതിക്കുവിൻ. യാക്കോബിൻ്റെ സന്തതികളെ, അവിടുത്തെ മഹത്വപ്പെടുത്തുവിൻ. ഇസ്രായേൽ മക്കളെ, അവിടുത്തെ സന്നദ്ധിയിൽ ഭയത്തോടെ നിൽക്കുവിൻ. എന്തെന്നാൽ പീഡിതന്റെ കഷ്ടതകൾ അവിടുന്ന് അവഗണിക്കുകയോ പുച്ഛിക്കുകയോ ചെയ്തില്ല. തൻ്റെ മുഖം അവനിൽ നിന്ന് മറച്ചുമില്ല. അവൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടുന്ന് കേട്ടു. മഹാസഭയിൽ ഞാൻ അങ്ങയെ പുകഴ്ത്തും. അവിടുത്തെ ഭക്തരുടെ മുൻപിൽ ഞാൻ എൻ്റെ നേർച്ചകൾ നിറവേറ്റും. ദരിദ്രർ ഭക്ഷിച്ച് തൃപ്തരാകും. കർത്താവിനെ അന്വേഷിക്കുന്നവർ അവിടുത്തെ പ്രകീർത്തിക്കും. അവർ എന്നും സന്തുഷ്ടരായി ജീവിക്കും.
ഏറ്റവും കാരുണ്യവാനായ ദൈവമേ, ഈ പ്രഭാതത്തിൽ രോഗികളായ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ബയോപ്സിക്കയച്ച് റിസൾട്ട് പോസിറ്റീവായ ചില മക്കൾക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. ടങ് ക്യാൻസർ ബാധിച്ചിരിക്കുന്ന ഒരു മകൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിനക്കെല്ലാം സാധ്യമാണ്. നീ സൗഖ്യദായകനായ കർത്താവാണ്. നിന്റെ സന്നിധിയിൽ രോഗികളായ വന്ന ഓരോരുത്തർക്കും നീ അത്ഭുത സൗഖ്യം നൽകിയ കർത്താവാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, നീ പാപികളുടെ സങ്കേതമാണ്, രോഗികളുടെ വൈദ്യനാണ്, ഞങ്ങൾക്ക് തുണയായ കർത്താവെ, വേദനിച്ചിരിക്കുന്ന ഓരോ വ്യക്തിക്കും സഹായമായി ഇന്ന് നീ വരണമേ. ഓരോ രോഗിക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സൗഖ്യമായി നീ കടന്നു വരണമേ. വൈദ്യനും മരുന്നുമായ കർത്താവെ, ഇന്ന് രോഗത്താൽ വേദനിക്കുന്ന എല്ലാവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കിഡ്നി രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ കരം അവരെ ഇപ്പോൾ സ്പർശിക്കണമേ. കർത്താവേ, മരുന്നോ ലേപന ഔഷധമോ അല്ല, നിന്റെ വചനമാണ് രോഗികളെ സൗഖ്യപ്പെടുത്തുന്നത്. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാകുന്നു എന്നരുളി ചെയ്ത ഈശോയെ, ഇന്ന് രോഗികളുടെ മേൽ നിന്റെ കരം സ്പർശിക്കണമേ. അവരുടെ ശരീരത്തെ നീ ഇന്ന് സ്പർശിക്കണമേ. നിന്റെ സ്നേഹവും ദയയും ക്ഷമയും കൊണ്ട് ഓരോരുത്തരുടെയും ശരീരത്തെ നീ വിശുദ്ധീകരിക്കണമേ. ക്ഷമിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ആയിരിക്കുന്ന ഓരോരുത്തർക്കും ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ക്ഷമിക്കാനുള്ള കൃപ കൊടുക്കണമേ. സ്വന്തമായി ക്ഷമിക്കുന്നതിന്, മറ്റുള്ളവരോട് ക്ഷമിക്കുന്നതിന് ദൈവമേ ഈ മക്കൾക്ക് ശക്തി കൊടുക്കണമേ. ഉന്നതത്തിൽ നിന്ന് നീ ശക്തി നൽകിയാൽ മാത്രമേ ഞങ്ങളെ തകർക്കാൻ ശ്രമിച്ചവരോട് ഞങ്ങൾക്ക് ക്ഷമിക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്നീ പ്രഭാതത്തിൽ കർത്താവേ, നിന്റെ ഭക്തർ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ ക്ഷമിക്കാനുള്ള വരം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾ സ്തംഭന അവസ്ഥയിലാണ്. ദൈവമേ, ഇതിനെല്ലാം മുന്നോട്ട് പോകുവാൻ പുതിയ വഴി തുറക്കണമേ. ഇന്നത്തെ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ വചനത്തിൻ്റെ ശക്തിയാലെ നീ ഞങ്ങളുടെ കഷ്ടതകൾ എടുത്തു മാറ്റി പീഡനങ്ങളിൽ നിന്ന് മോചനം നൽകി, രോഗങ്ങളിൽ നിന്ന് സൗഖ്യം നൽകി ആരോഗ്യമുള്ള ഒരു ജീവിതം തരണമേ. ദൈവമേ, ആയുസ്സും ആരോഗ്യവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ നിന്ന് മരണം മൂലം അകന്നുപോയ എല്ലാവരുടെയും ആത്മശാന്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മോനിക്ക എന്ന മകൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നീ ഇന്ന് കരുണ തോന്നി ഞങ്ങളെ ഓരോരുത്തരെയും നീ സുഖപ്പെടുത്തണമേ. നിന്റെ സന്നിധിയിൽ സൗഖ്യവും വിടുതലുമുണ്ട്. നിന്റെ സന്നിധിയിൽ രക്ഷയുണ്ട്. പീഡിതരുടെ അഭയമായ കർത്താവെ, നിന്റെ സന്നിധിയിൽ സകല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾക്കൊരു പുതിയ ജീവിതം നൽകണമേ. ഒരു പുതിയ അർത്ഥമുള്ള ജീവിതം നൽകണമേ. മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾക്കത് വീണ്ടെടുത്ത് ചെയ്യുന്നതിനുള്ള ശക്തി തരണമേ. കർത്താവേ, ഞങ്ങൾ അനേകം നാളായി ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന ചില ജോലികൾ അത് തീർത്തും ഉത്തരവാദിത്വമെടുത്ത് അത് ചെയ്യാനുള്ള സമയം കണ്ടെത്തി അത് ചെയ്തു തീർക്കാൻ ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. ഒരു ജോലിയും പിന്നത്തേക്കായി മാറ്റിവെക്കാതെ അപ്പോഴപ്പോൾ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ ചെയ്തു തീർത്ത് ദൈവസന്നിധിയിൽ സ്വസ്ഥമാകാൻ ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. എന്നാൽ നീ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന കർത്താവാണ്. അവിടുത്തെ സന്നദ്ധിയിൽ നിന്ന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇപ്പോൾ സൗഖ്യം തരണമേ. ഞങ്ങളുടെ ശരീരഭാഗം മുഴുവനും കർത്താവേ, ശരീരത്തിൻ്റെ ഓരോ കോശങ്ങളും ദൈവ സ്നേഹം കൊണ്ട് നിറയട്ടെ. ദൈവത്തിൻ്റെ സ്നേഹവും സമാധാനവും ആനന്ദം കൊണ്ട് ഞങ്ങളുടെ ശരീരം മുഴുവനും വ്യാപരിക്കട്ടെ. ഞങ്ങളുടെ ശരീരത്തിലെ ഓരോ രോഗവും കർത്താവിൻ്റെ കരുണയാൽ മാറിപ്പോകട്ടെ. ശരീരത്തിൻ്റെ ഓരോ കോശങ്ങളിലുമുള്ള രോഗങ്ങൾ യേശുവിൻ്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കപ്പെട്ട് പരിപൂർണ സൗഖ്യം ലഭിക്കട്ടെ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ നിന്ന് ഒഴുകുന്ന സൗഖ്യത്തെ ഞങ്ങൾ സ്വീകരിക്കുന്നു. നീ ഞങ്ങളെ ഇപ്പോൾ സ്പർശിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ശരീരം നിന്റെ ആലയമാണ്. അത് ഏറ്റവും വിശുദ്ധമായി കാത്തുസൂക്ഷിക്കാൻ കർത്താവേ, ഞങ്ങളെ സകല രോഗങ്ങളിൽ നിന്നും സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് നിന്റെ അത്ഭുതങ്ങൾ കാണാൻ ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ. നിന്റെ ശരീരത്തിൻ്റെ സൗഖ്യം നൽകി നിന്റെ തിരുമുറിവിൻ്റെ യോഗ്യതയാലെ ഞങ്ങളുടെ ശരീരഭാഗങ്ങളെ സുഖപ്പെടുത്തി പൂർണ്ണ ആരോഗ്യം നൽകി ജീവിതം സന്തോഷപ്രദമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആകുലതകളെയും എല്ലാ ദുഃഖവും നിരാശയും വിഷമവും എടുത്തുമാറ്റി ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ സാധിക്കുന്ന ഉന്നതങ്ങളിൽ നിന്നുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കൊരു ഉത്തരം നൽകിയ നാഥ, ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിനുള്ള വക നൽകിയ നാഥ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നെ സ്തുതിക്കുന്നതിനുള്ള കൃപ നൽകിയ കർത്താവെ, ഞങ്ങളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നെ സ്തുതിക്കുന്നതിനും അതിൻ്റെ പിന്നിലുള്ള ദൈവ പദ്ധതി മനസ്സിലാക്കി നിന്നെ സ്നേഹിക്കുന്നതിനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് പുറത്തു പോകുന്ന എല്ലാവരുടെയും ആവശ്യങ്ങളെ നീ നിറവേറ്റി കൊടുക്കണമേ. അവരുടെ യാത്രകളെയും പോക്കും വരവുമെല്ലാം നിന്റെ സംരക്ഷണത്തിന് കീഴിലാക്കണമേ. കർത്താവേ, വീണ്ടും ഞാൻ പ്രാർത്ഥിക്കുന്നു, ശരീരത്തിൽ രോഗങ്ങളുള്ള എല്ലാവരെയും ഇന്ന് നീ സൗഖ്യപ്പെടുത്താൻ ഞാൻ നിന്റെ സന്നദ്ധിയിൽ കൊണ്ടുവരുന്നു. നാഥാ, നിന്റെ കനിവാർന്ന കൈകൾ തൊട്ട് അവരെ സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ, ഇന്നത്തെ ആവശ്യങ്ങളെ, യാത്രകളെ, ഇന്നത്തെ പ്രോജക്റ്റുകളെ, മീറ്റിങ്ങുകളെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ചടങ്ങുകളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എല്ലാം ദൈവാനുഗ്രഹത്താൽ നിറഞ്ഞതാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും അതിനുത്തരം നൽകുകയും ചെയ്ത നാഥ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് വൻ കാര്യങ്ങൾ ചെയ്തു തരട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന സൗഖ്യം ഇന്ന് കർത്താവ് നിങ്ങൾക്ക് നൽകട്ടെ. നിങ്ങളുടെ ജീവിത വിജയത്തിനു വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന മുടങ്ങാതെ പ്രാർത്ഥിക്കുന്നവർക്ക് പ്രത്യേകമായി ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നതാണ്. അവരുടെ ഉയർച്ച, ജീവിത വിജയം കർത്താവിൻ്റെ കയ്യിലാണ്. അതിനാൽ നിങ്ങൾ മുടങ്ങാതെ ഓരോ ദിവസവും രാവിലത്തെയും രാത്രിയിലത്തെയും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനകളെ കേൾക്കുക, അത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. തീർച്ചയായും നിങ്ങൾ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകിയിരിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.